നമ്മുടെ ഒരു ഫോളോവർ ചോദിച്ച ചോദ്യമാണ്, എങ്ങനെയാണ് അല്ലെങ്കിൽ എന്താണ് റിലേയുടെ പർപ്പസ് എന്നുള്ളത്. സോ റിലേയെ പറ്റിയിട്ടും ചില ആൾക്കാർക്ക് ചെറിയ തെറ്റായിട്ടുള്ള ഒരു ധാരണയുണ്ട്. എങ്കിൽ നമുക്ക് ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. റിലേ എന്ന് പറയുന്ന സാധനം ചെറിയ കറണ്ടിനെ ആംപ്ലിഫൈ ചെയ്ത് വലിയ കറണ്ടാക്കി പുറത്തേക്ക് വിടുന്നു എന്ന ഒരു തെറ്റായ രീതി അല്ലെങ്കിൽ തെറ്റായ ഒരു ഡെഫിനേഷൻ റിലേക്ക് ഉണ്ട്. ആക്ച്വലി റിലേ ഒരിക്കലും ചെറിയ കറണ്ടിനെ വലിയ ആംപ്ലിഫിക്കേഷൻ ആക്കുന്നില്ല, കറണ്ട് കൂടുതൽ എടുത്തിട്ട് വേണ്ട സാധനത്തെ കൊടുക്കുക ചെയ്യുന്നതെന്നുള്ളതാണ്. എന്തിനാണ് റിലേ? നിങ്ങളുടെ വാഹനത്തിനകത്തുള്ള ഹോൺസും നിങ്ങളുടെ വാഹനത്തിനകത്തുള്ള ഹെഡ്ലൈറ്റ്സ് ഒക്കെ ഡെസിഗ്നേറ്റഡ് ആയിട്ടുള്ള ഒരു കറണ്ടിലാണ് വർക്ക് ചെയ്യുന്നത്. ഈ കറണ്ടിന് കണക്കായിട്ടുള്ള വയറിങ് കാര്യങ്ങളാണ് നമ്മുടെ ഈ കമ്പനി കാര്യങ്ങൾ ഇട്ടിട്ടുള്ളത്. അപ്പൊ അതിന് കണക്കായിട്ടുള്ള സർക്യൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് ചെറിയ റിലേയും കാര്യങ്ങളൊക്കെ വേറെ ഉണ്ടാവും. That is another part of the topic, നമ്മൾ അതിലേക്ക് വരുന്നില്ല. അപ്പൊ നിങ്ങളൊരു അഡീഷണൽ ഹോൺസ് ഫിറ്റ് ചെയ്യുന്നു, വളരെ വലിയ ഹോൺ ഫിറ്റ് ചെയ്യുന്നു, വളരെ വലിയ ഹെഡ്ലൈറ്റ്, വാട്ടേജ് കൂടിയ ഹെഡ്ലൈറ്റ്, വാട്ടേജ് കൂടിയ ഹോൺസ് അല്ലെങ്കിൽ ആംബിയർ കൂടിയ ഹോണൊക്കെ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കമ്പനി സർക്യൂട്ടിന് ഇതൊരിക്കലും താങ്ങാൻ വേണ്ടി പറ്റില്ല, അല്ലേ? അല്ലെ കമ്പനി സർക്യൂട്ടിൽ താങ്ങാൻ പറ്റുമെങ്കിൽ വേറെ പല സാധനങ്ങൾ വർക്ക് ചെയ്യുമ്പം ഹെഡ്ലൈറ്റ് ഡിം ആവാനൊക്കെയുള്ള സാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ ഈ പറയുന്ന relay ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ കമ്പനി വയറിംഗ് ഒരു സിഗ്നൽ ലൈനായിട്ട് ആക്ട് ചെയ്യുന്നു. സോ റിലേയുടെ ഒരു പോർഷൻ കമ്പനി വയറിംഗിലേക്ക് കൊടുക്കുന്നു. സോ നിങ്ങൾ ഹെഡ്ലൈറ്റ് ഇടുന്ന സമയത്ത് റിലേക്ക് സിഗ്നൽ കിട്ടുന്നു, ഹെഡ്ലൈറ്റ് ഓൺ ആണ്. അപ്പോൾ വേറൊരു വയറിംഗ് വഴി വേറൊരു ലൈൻ ഓൾറെഡി നമ്മൾ ഈ പറയുന്ന മെയിൻ ബാറ്ററിയിലേക്ക് ഇട്ടിരുന്നു. ആ മെയിൻ ബാറ്ററിയിൽ നിന്നും കൂടുതൽ കറണ്ട് എടുത്തിട്ട് ഹെഡ്ലൈറ്റിന് കൊടുക്കുന്നു. അപ്പൊ നിങ്ങളുടെ മെയിൻ നമ്മുടെ കമ്പനി വയറിംഗിൽ ഒരിക്കലും ലോഡ് വരുന്നില്ല. ഈ പറയുന്ന എക്സ്ട്രാ വയർ എന്ന് മീൻസ് എക്സ്ട്രാ ബാറ്ററി എന്നുള്ള ലൈനാണ് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ നിങ്ങളുടെ വാഹനത്തിന്റെ വയറിംഗ് സേഫ് ആവുന്നു, ഹെഡ്ലൈറ്റിന് നല്ല രീതിയിലുള്ള വെളിച്ചം കിട്ടുന്നു, ഫോൺ.